സാധാരണ ഞാൻ ഈ ബേബി ഫോട്ടോഗ്രാഫി ഒക്കെ എടുക്കുമ്പോൾ എനിക്ക് ഇടയ്ക്ക് വരുന്ന എൻക്വയറിയാണ് ഈ ഹൗസ് വാമിങ്ങിന്റെ പടങ്ങൾ കാര്യങ്ങൾ ആൽബം കാര്യങ്ങളൊക്കെ. അപ്പോൾ ബേബി ഫോട്ടോഗ്രാഫി കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഇച്ചിരി കൂടി ഫണ്ണ് കാര്യങ്ങളൊക്കെ ആയിരിക്കും, കുറച്ചുകൂടി ക്രിയേറ്റീവായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷെ ഹൗസ് വാമിങ്ങിന്റെ ഒക്കെ എൻക്വയറി വരുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക, ഏഹ് അതിനകത്ത് എന്താ ഒരു ക്രിയേറ്റീവായിട്ടുള്ള എന്താ ഒരു ഐഡിയ കാര്യങ്ങളൊക്കെ നോക്കി. അപ്പൊ പ്രത്യേകിച്ചിട്ട് ഏഹ് ചടങ്ങ് എന്ന് പറയുന്നത് എന്താന്ന് വെച്ചാൽ നമ്മൾ ഈ പാല് കാച്ചൽ ചടങ്ങായിരിക്കും മെയിൻ. അത് രാവിലെ ഒരു എട്ട് മണി തൊട്ടിട്ട് അല്ല രാവിലെ ഒരു അഞ്ച് മണി തൊട്ടിട്ട് എട്ട് മണിക്കുള്ള സമയത്തൊക്കെ കഴിയും. അതിന് മുമ്പ് മറ്റേ ഗണപതി ഹോമം കാര്യങ്ങളൊക്കെ ഉണ്ടാവും ചിലപ്പോൾ. പിന്നെ ഒരു എട്ട് മണിയൊക്കെ കഴിയുമ്പോൾ ഗസ്റ്റ് വന്നു തുടങ്ങും, ചായ കൊടുക്കലായി, പിന്നെ ആൾക്കാരൊക്കെ സംസാരിക്കലായി, പിള്ളേരൊക്കെ നാല് ഭാഗത്ത് ഓടുന്നുണ്ടാവും. പിന്നെ അവർ ബിസി ആവും. ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിയാക്കുമ്പോൾ ഫുള്ള് നിറയെ ആൾക്കാരാവും. അത്രയും ആൾക്കാരുടെ ഇടയ്ക്ക് നമുക്ക് കാൻഡിഡ് ആയിട്ടുള്ള പടങ്ങൾ, പിന്നെ ഇടയ്ക്ക് അവരുടെ ഗ്രൂപ്പ് ഫോട്ടോസ് കാര്യങ്ങൾ, വീട്ടിൽ ഇപ്പൊ ഗൃഹനാഥനാണെങ്കിൽ ആളുടെ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ വരുമ്പോൾ അവരുടെ ഫാമിലി വരുമ്പോൾ അവരുടെ ഫോട്ടോസ്, കുട്ടികൾ കുട്ടികളുടെ സ്കൂളിൽ നിന്നുള്ള ഫ്രണ്ട്സ് വരുമ്പോൾ അവരുടെ കൂടെയുള്ള ഫോട്ടോസ്, അങ്ങനെ ടോട്ടലി ഗ്രൂപ്പ് ഫോട്ടോസ് തന്നെയായിരിക്കും അധികം ഉണ്ടാവുക. പിന്നെ അതിനിടക്ക് നമ്മുടെ കാൻഡിഡ് ആയിട്ടുള്ള മൊമെന്റ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് നന്നായിട്ട് കിട്ടും. ആ ഒരു ഹാപ്പി മൊമെന്റ് ഒരു ഉച്ചക്കൊരു ഉച്ചയോടുകൂടി ഒരു രണ്ട് മൂന്ന് മണിയൊക്കെ കഴിയുമ്പോൾ ഗസ്റ്റ് പതുക്കെ കുറഞ്ഞു തുടങ്ങും. പിന്നെ ഒരു നാലഞ്ച് മണിയൊക്കെ കഴിയുമ്പോൾ പിന്നെ ആരും ഉണ്ടാവില്ല, അതോടുകൂടി ഫംഗ്ഷൻ കഴിഞ്ഞു. അപ്പൊ ഇത്രയും ഉള്ള ചടങ്ങിൽ നിന്ന് നമുക്ക് നല്ല ഫോട്ടോസ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇത്ര ഗ്രൂപ്പ് ഫോട്ടോസ് കിട്ടും, കാൻഡിഡ് ആയിട്ടുള്ള നല്ല നല്ല പടങ്ങൾ കിട്ടും. അതല്ലാതെ പിന്നെ നമ്മളൊരു ദിവസം വന്നിട്ട് നല്ല വൃത്തിയിൽ വീടിന്റെ ഇന്റീരിയറും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റും. അവിടെയാണ് നമ്മൾ ക്രിയേറ്റീവായിട്ട് പടങ്ങൾ എടുക്കാൻ ശ്രമിക്കുന്നത്. എങ്ങനെയാന്ന് വെച്ചാൽ ഫാമിലി ആ ഒരു നല്ല കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അവരോട് പറയും, ഇന്ന കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റായിട്ട് നിൽക്കണം. പിന്നെ നമുക്ക് വീട്ടിൻ്റെ അടുത്ത് വെച്ചിട്ട് ഇന്റീരിയർ കാണിക്കുന്നതിൻ്റെ കൂടെ അവരുടെ ഓരോ ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ സാധാരണ ഒരു വീട്ടിൽ കൂടുതൽ ചടങ്ങ് HOUSEWARMING ചടങ്ങൊക്കെ എടുക്കുക. അതിൻ്റെ കുറച്ച് ഫോട്ടോസ് ഞാൻ ഇപ്പോൾ ഷെയർ ചെയ്ത് തരാം, അതെങ്ങനെയാണ് ഞാൻ ചെയ്യുന്നതെന്ന്.
അപ്പൊ നമുക്ക് ചിലപ്പോ ആ തിരക്കിന്റെ ഇടക്ക് ഇത്രയും ആൾക്കാർ വരുന്നതിന്റെ ഇടക്കൊന്നും നമുക്ക് ക്രിയേറ്റീവ് ആയിട്ടുള്ള പടങ്ങൾ ചെയ്യിക്കാനോ അതിനിടക്ക് എന്തെങ്കിലും ചെയ്യിക്കാനുള്ള സമയം കിട്ടിയെന്ന് വരില്ല. അവർക്കും അതൊരു ബുദ്ധിമുട്ടായിരിക്കും. വീട്ടുകാരെ വിളിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യിക്കാനോ ഈ കല്യാണത്തിന് ചെയ്യിക്കുന്നത് പോലെ ഓരോ യോയോ അല്ലെങ്കിൽ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ചിട്ട് ബ്രൈഡ് ഗ്രൂമിനെ വെച്ചിട്ട് ചെയ്യിക്കുന്നത് പോലെ അവിടെ വീട്ടിൽ ഒരു HOUSEWARMING ഒരു ഫംഗ്ഷനിൽ വെച്ചിട്ട് ചെയ്യിക്കാൻ സാധ്യതയില്ല. ആ ഒരു തിരക്കിന്റെ ഇടയ്ക്ക് വെച്ചിട്ട് എന്തായാലും ആൾക്കാർ വീട് കാണാൻ വേണ്ടിയിട്ട് വീട്ടിൻ്റെ ഉള്ളിൽ നാല് ഭാഗത്തായിട്ടുണ്ടാവും. അപ്പൊ അതിനെ ഇടയ്ക്ക് വെച്ചിട്ട് വീട്ടിലൊരു ഫ്രെയിമിൽ വെച്ചിട്ടോ ഇതൊക്കെ വെച്ചിട്ടോ നമുക്ക് ചെയ്യിക്കാം. ഇടയ്ക്ക് ചെറിയൊരു സമയവും കാര്യങ്ങളൊക്കെ കിട്ടും. പക്ഷെ എന്നാലും ആ ഒരു സമയം അവർക്ക് വേണ്ടിയിട്ട് കാൻഡിഡ് ഫോട്ടോസ് എടുക്കാനും ഗ്രൂപ്പ് ഫോട്ടോസ് എടുക്കാനും ഒക്കെ മാറ്റി വെച്ചിട്ട് പിന്നെ വീട്ടിന്റെ ഇന്റീരിയർ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു ദിവസം അത് നമുക്ക് ഇന്റീരിയർ എടുക്കുമ്പോൾ തന്നെ ഒരു പാർട്ട് നല്ല കിച്ചൺ നല്ലൊരു ലൈറ്റ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് എടുക്കാം. അതിന്റെ കൂടെ തന്നെ കിച്ചണിലുള്ള ആക്ടിവിറ്റീസ്, കിച്ചണിൽ കുക്ക് ചെയ്യുന്നതും അവിടെ ഒരു ഫണ്ണായിട്ടുള്ള മൊമെന്റ്സ് കാര്യങ്ങളൊക്കെ എടുക്കാം. ഇപ്പോൾ ടി വിയുടെ ഹാള്, അവിടെയുള്ള ആക്ടിവിറ്റീസ്, ഇപ്പൊ എല്ലാം എടുക്കുന്ന പുതിയ വീട്ടിലാണെങ്കിലും പിള്ളേർക്ക് പ്രത്യേകിച്ചിട്ടൊരു പഠിക്കുന്ന റൂമും പഠിക്കുന്ന മുറി, പിന്നെ ടി വി കാണാൻ വേണ്ടിയിട്ട് ഒരു പ്രത്യേക ഒരു ഹാള്, ഒരു റീഡിങ് റൂം, പിന്നെ വേറെ തന്നെ ഒരു പുറത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് സംസാരിച്ചിട്ട് ചായ കുടിക്കാനുള്ള ഒരു ഏരിയ, അത് മിക്കവാറും മുകളിലൊക്കെ ആയിരിക്കും. അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ചെറിയ ചെറിയ സെപ്പറേറ്റ് ആയിട്ടുള്ള റൂംസും കാര്യങ്ങളൊക്കെ എല്ലാ വീട്ടിലും എടുക്കാറുണ്ട്. ചെറിയ പൂള് കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ക്രിയേറ്റീവായിട്ട് ആ ഒരു ഇന്നേ ഇന്ന ഏരിയയിലെത്തുമ്പോൾ കിച്ചണിലെത്തുമ്പോൾ കിച്ചണിലെ ടൈപ്പ് ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്, അല്ലെങ്കിൽ റീഡിങ് റൂമിലെത്തുമ്പോൾ അതിന് പറ്റിയ ഡ്രസ്സ് കാര്യങ്ങൾ, പുറത്തുള്ള കളിക്കുന്ന സ്ഥലമാണെങ്കിൽ അതിന് പറ്റിയ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അത്തരം ആക്ടിവിറ്റീസ് കാര്യങ്ങളൊക്കെ ചെയ്യിപ്പിച്ചിട്ട് അത് കാൻഡിഡായിട്ട് എടുക്കുക. ഇപ്പൊ നമ്മൾ കല്യാണത്തിന് സേവ് the date അല്ലെങ്കിൽ ഔട്ട്ഡോർ എടുക്കുന്ന ആ ഒരു ടൈപ്പിൽ തന്നെ ഇതും ക്രിയേറ്റീവായിട്ട് എടുത്താൽ നമുക്ക് അതായിരിക്കും ആൽബത്തിൽ ബെറ്റർ. നമ്മളെന്തായാലും ഗ്രൂപ്പ് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ ഒരു അഞ്ച് പത്ത് ലീഫ്, അതായത് ഒരു പത്ത് പന്ത്രണ്ട് ഇരുപത് പേജസോട് കൂടി കഴിയും. എന്തായാലും നോർമലായിട്ട് അത് വായിച്ചങ്ങ് പോകും. പിന്നെയുള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് നല്ല വൃത്തിയായിട്ട് വലുപ്പത്തിൽ വെക്കാൻ പറ്റുന്നത് ഇത്തരത്തിലുള്ള ഫാമിലി ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. കുട്ടികളുടെ ആണെങ്കിൽ കുട്ടികളുടെ ആയിരിക്കും മൊമെന്റ്സ് നമുക്ക് നന്നായിട്ട് ക്രിയേറ്റീവ് ചെയ്യാൻ പറ്റുന്നത്. മൊത്തം ഫാമിലി ഒരു ഇപ്പോൾ ഒരു അഞ്ചാൾ ആറാളൊക്കെ ഉള്ള ഫാമിലി ആണെങ്കിൽ, വല്യമ്മ വല്യച്ഛനൊക്കെ ഉള്ള ഫാമിലി ഒക്കെ ആണെങ്കിൽ അവരെയും കൂടി ഉൾപ്പെടുത്തിയിട്ട് അത്തരം ക്രിയേറ്റീവ് ആയിട്ടുള്ള പടങ്ങൾ ചിലപ്പോൾ അവർക്ക് സമ്മതം ഉണ്ടായിന്ന് വരില്ല, അവർ ചെയ്തെന്ന് വരില്ല. അപ്പൊ നമുക്ക് അവർക്ക് പറ്റിയ പോസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കാം. പിന്നെ വീട്ടിന്റെ ഇന്റീരിയർ എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു വിഷയമാണ് വീട്ടിലെ അലങ്കാരത്തിന് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള സാധനങ്ങളൊക്കെ, ഇത്തരത്തിലുള്ള ഐറ്റംസ് കാര്യങ്ങൾ. അതല്ലാതെ വീട്ടുകാർ തന്നെ തന്നെ ചെയ്ത ചില ആർട്ടൊക്കെ ഉണ്ടാവും ചുമരിൽ തൂക്കിയിട്ട്. ഇപ്പോൾ വീട്ടിന്റെ ആള് ഗൃഹനാഥ ചെയ്ത ഒരു ആർട്ട് കാര്യങ്ങൾ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ട്രഡീഷണൽ ഐറ്റംസിന്റെ ഒരു ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അങ്ങനത്തെയൊക്കെ പ്രത്യേകിച്ച് ഉൾപ്പെടുത്തിയിട്ട് എടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയുണ്ടാവും. അവർക്ക് അതൊക്കെ ആയിരിക്കും കുറച്ചുകൂടി പ്രിയപ്പെട്ടത്. ഇപ്പൊ ആരെങ്കിലുമൊക്കെ സമ്മാനിച്ച, നല്ല പ്രിയപ്പെട്ടത് സമ്മാനിച്ച ചില ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ പ്രത്യേകിച്ചിട്ട് ഒന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി അവർക്ക് ഇത് ആൽബം കാണുമ്പോൾ കുറച്ചുകൂടി ഭംഗിയായിട്ടുള്ള ഫീൽ ചെയ്യും. പിന്നെ ഇന്റീരിയർ എടുക്കുന്ന സമയത്ത് തന്നെ ലൈറ്റ് നല്ല ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ വീട് കിഴക്ക് പടിഞ്ഞാറ് ഏത് ദിശയിലാണെന്ന് നോക്കിയിട്ട് ആ ഒരു ദിശക്ക് കണക്കായിട്ട് ലൈറ്റ് വരുന്ന രീതിയിൽ, ഇപ്പൊ കിഴക്കുന്ന് ഉദിച്ചിട്ടാണ് രാവിലെ ലൈറ്റ് വരിക. അപ്പൊ അതിന്റെ ഫോട്ടോഗ്രാഫിക് സെൻസ് ഉള്ളവർക്ക് അറിയാം ഏത് റൈറ്റ് ഡയറക്ഷനിൽ വെച്ചാലും നമുക്ക് നല്ല ലൈറ്റിൽ നല്ല കാര്യങ്ങൾ കിട്ടുക. അല്ലെങ്കിൽ നമ്മൾ അഡീഷണൽ ആയിട്ട് ലൈറ്റ് കൊടുത്ത് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അതിനേക്കാൾ നാച്ചുറൽ ലൈറ്റിൽ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അത് കാണുമ്പോൾ വേറെ തന്നെ ഒരു രസമായിരിക്കും. അല്ലെങ്കിൽ അത്രയും ഔട്ട്പുട്ട് നമ്മൾ ലൈറ്റപ്പ് കൊടുത്തിട്ട് വീട്ടിനുള്ളിൽ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് കുറച്ച് റിസ്ക് ആണ്. ഒന്നാമത് പുതിയൊരു വീട്, പുതിയ ടൈല് കാര്യങ്ങളൊക്കെ ഇട്ട് വീട്ടിൽ നമ്മൾ ഇത്തരത്തിലുള്ള ലൈറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി മൊത്തം സെറ്റ് ചെയ്തിട്ട് എടുക്കുമ്പോൾ ഒരു വൃത്തികേടാവോ അങ്ങനെയുള്ള ഒരു സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടാവും സ്വാഭാവികമായിട്ട്. അപ്പൊ അതിനൊന്നും നിൽക്കാതെ നാച്ചുറൽ ആയിട്ടുള്ള നമുക്കിപ്പോൾ അത്രയും നല്ല പടങ്ങൾ ആ ഒരു ടൈമിൽ കിട്ടുന്നുണ്ടെങ്കിൽ ഫംഗ്ഷൻ്റെ സമയത്തായാലും അല്ലെങ്കിൽ വീട്ടിൻ്റെ ഇന്റീരിയറും കാര്യങ്ങളും എടുക്കാൻ പോകുന്ന സമയത്തായാലും അതൊക്കെ എടുത്തു വെക്കുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. കുറച്ചുകൂടി ആൽബം കാണുമ്പോൾ കുറച്ചുകൂടി നല്ല രസമുണ്ടാവും.